Hello, good morning. ഇന്ന് നമ്മളൊരു day in my life video ആണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ ഞാനിങ്ങനെ ഒരുങ്ങി കെട്ടി നിൽക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. ഞാൻ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് ഇന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു Day in my life അല്ലെങ്കിൽ ഒരു Vlog പോലെ ഇന്നത്തെ ഈ ഒരു Day ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് വേറെ ഒന്നുമല്ല, നമ്മൾ ടെസ്റ്റൊക്കെ ഉണ്ട്, നമ്മളുടെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ടെസ്റ്റൊക്കെയാണ് ഇന്ന്. 2 വീലറും ഉണ്ട്, 4 വീലറും ഉണ്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ Day, അതിപ്പം എന്താ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും, എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിയിട്ടാണെന്നുണ്ടെങ്കിലും വരുന്നത്, ജയിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ജയിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ എച്ചിടുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും എനിക്ക് പറ്റണത് എനിക്ക് ഓർമ്മ, ചിലപ്പോൾ ടെൻഷൻ കാരണം ഞാൻ ഒന്നും ഷൂട്ട് ചെയ്തില്ല എന്നും വരും. എനിക്കറിയില്ല എന്താന്ന് നോക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. 6:15 ആകുമ്പോഴത്തേനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് ട്രാവലുണ്ട് അങ്ങോട്ട്. അപ്പോൾ എന്തായാലും നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയപ്പോൾ അത്ര വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും നല്ല മഴക്കാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. മഴ മൊത്തം നമ്മൾ ടെസ്റ്റിൻ്റെ ടൈമിലായിരുന്നു കേട്ടോ. നമ്മുടെ ടെസ്റ്റ് വരുന്നത് പൊന്നാനിയിലെ കർമ്മ റോട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. കർമ്മ റോട്ടിലെ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഈ ഒരു കർമ്മ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒട്ടുമിക്ക ആൾക്കാർക്കും പൊന്നാനി ഭാഗത്തുള്ള ആൾക്കാരൊക്കെയാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയുന്നുണ്ടാവില്ല ഈ ഒരു സ്ഥലം വന്നിട്ട്. കണ്ട നമ്മളെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു പുലർച്ചെ ടൈമൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ശരിക്കും എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ ഇന്ന്. എനിക്ക് 8 ഇടയിലും ഒരു ടെൻഷനും ഇല്ല, അത് എന്തായാലും എനിക്ക് കിട്ടുന്നുള്ള ഉറപ്പ് തന്നെയാണ്. പക്ഷേ എച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താ പറയുക, അത്രയ്ക്ക് അങ്ങോട്ട് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല എച്ചിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിക്കാണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കർമ്മ റോട്ടിൽ തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കയറിയിട്ട് ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു കാര്യമായിട്ടൊന്നും കഴിക്കാനുള്ള വിശപ്പുണ്ടായിരുന്നില്ല. വിശപ്പുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഒരു എന്താ പറയുക, കുറച്ച് ടെൻഷനൊക്കെ ഉള്ള കാരണം നമുക്ക് അങ്ങനെ കഴിക്കാൻ തോന്നില്ലല്ലോ. എനിക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താണ് എന്തെങ്കിലും വയറ് നിറച്ച് കഴിക്കാൻ തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയും പിന്നെന്താ ഒരു മുട്ടപ്പത്തിരിയോ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. അങ്ങനെ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ ഒരു 7:15 ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതേ നമ്മളുടെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രീതിക്കുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഗ്രൗണ്ടിൽ എത്തിയപ്പോൾ തന്നെ. പിന്നെ നമുക്ക് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഫോട്ടോസോ വീഡിയോസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ അവിടെ അലൗഡ് അല്ല. അപ്പോൾ ഇതേ ഇതാണ് കേട്ടോ നമ്മളുടെ ഗ്യാങ്. അപ്പോൾ എല്ലാവരും ഇതാ ടെസ്റ്റിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്, ഇവിടെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. എല്ലാവരുടെ ഫേസ് നോക്കിയാൽ അറിയാം നല്ല രീതിക്ക് തന്നെ ടെൻഷൻ ഉണ്ട് കേട്ടോ. എനിക്കുണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗ്രൗണ്ടിലെ എച്ചിൻ്റെ ആ ഒരു കമ്പി കുത്തിയിട്ടുള്ളതില്ലേ, അത് കണ്ടപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. കാരണം നമ്മളുടെ ഗ്രൗണ്ടിൽ ഇട്ടിട്ടുള്ളത് പൊസിഷൻ വേറെയാണ് എന്നൊക്കെ ഒരു ചിന്ത എനിക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നണം. എനിക്ക് ആകെ എന്താ പറയുക തപ്പിപ്പിടുത്തായിരുന്നു കേട്ടോ.
എനിക്ക് ഇടാൻ പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പ് തന്നെയായിരുന്നു എനിക്ക്. അപ്പോൾ ഇതേ നമ്മളുടെ ടെസ്റ്റൊക്കെ കഴിഞ്ഞു, റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. ഒരു ചായയും ഞാൻ ലൈമും കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സാൻഡ്വിച്ചും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഐഷക്കുട്ടിയുടെ ചിലവാണ് കേട്ടോ. അപ്പോൾ അവൾ ടെസ്റ്റിന് പാസ്സായിട്ടുണ്ട്. എൻ്റെ റിസൾട്ട് ഞാൻ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മളെ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി സാൻഡ്വിച്ചൊക്കെ കഴിച്ചു.
ഹലോ, അപ്പോൾ ഇതേ നമ്മൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ തന്നെ നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മളൊരു ഉച്ച ടൈം ആകുമ്പോഴത്തേന് എത്തി കേട്ടോ വീട്ടിൽ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് നേരം ഒന്ന് ഉറങ്ങി ഇപ്പോൾ എണീറ്റതുള്ളൂ. അതിൻ്റെ ഒരു ക്ഷീണം ചിലപ്പോൾ എൻ്റെ ഫേസിൽ കാണാം കേട്ടോ. ഓക്കെ, എനിവേ എൻ്റെ കണ്ണൊക്കെ ഒരുമാതിരിയായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും, ഞാൻ ഉറങ്ങി എണീറ്റതിൻ്റെ ഒരു ക്ഷീണമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ടെസ്റ്റ് റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 8ൻ്റെ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്, നമ്മളെ ബൈക്കിൻ്റെ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. 4 വീലറിൻ്റെ H എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അപ്പത്തിനും കമ്പി തട്ടി. എന്താ പറ്റിയെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എനിക്ക് തോന്നുന്നു ഞാൻ പ്രാക്ടീസ് ചെയ്യണ സമയത്തൊക്കെ കറക്റ്റായിട്ട് ഇട്ടുകൊണ്ടിരുന്നതാണ്. അവിടെ പോയപ്പോൾ ആ ഒരു എന്താ പറയുക, അന്നത്തെ ഒരു ക്ലൈമറ്റും പിന്നെ അവിടുത്തെ ആ ഒരു ക്രൗഡും ഞാനാകെ പാനിക്കായി പോയിന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലായികയില്ല. കാരണം ഞാൻ കറക്റ്റായിട്ട് ഞാൻ എന്തായാലും ഇടും. പിന്നെ ഫസ്റ്റ് തന്നെ ഞാനായിരുന്നു. ഫസ്റ്റ് എൻ്റെ ഫ്രണ്ടിൽ എൻ്റെ ഫസ്റ്റ് വേറൊരു ബോയ് ആയിരുന്നു. ആ ബോയ് ഇടണ സമയത്ത് ഞാൻ പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഓഫീസറിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞാൻ ആ ഇടണം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്നിട്ട് എന്നോട് കയറിക്കോ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി പോയി. മറ്റേ കുറച്ച് നേരം നോക്കി നിന്ന് മറ്റുള്ള ആൾക്കാർ ഇടണം ജസ്റ്റ് ഒന്ന് നോക്കി നിന്ന് ഒന്ന് റിലാക്സ് ആയതിനു ശേഷം കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ എനിക്ക് കിട്ടുമായിരുന്നു എന്ന് തോന്നി പോകുന്നുണ്ട്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ സംഭവം സെൻട്രൽ കൂടെ നമ്മുടെ എച്ചിൻ്റെ സെൻട്രൽ കൂടെ ലൈസൻസ് എടുത്ത ആൾക്കാർക്ക്, എടുക്കാൻ പോകുന്ന ആൾക്കാർക്കും പഠിച്ചിട്ടുള്ള ആൾക്കാർക്കും അറിയുന്നുണ്ടായിരിക്കും. ആ ഒരു കമ്പി അതിൻ്റെ നടുവിൽ കൂടെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടാണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിക്കണ സമയത്ത് എന്തായാലും കമ്പിയോ ആ ഒരു കയറൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതന്നെ എനിക്കുണ്ടായിട്ടുള്ളത്. ഞാൻ സെൻട്രൽ കൂടെ അല്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഞാനത് തിരിക്കാതെ എന്തോ ഉണ്ടായി, ഞാനത് തിരിച്ചില്ലാന്നോ അത് തിരിച്ച് ഞാൻ തിരിച്ചു എനിക്ക് സെൻട്രൽ കൂടെ അല്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഞാനത് തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ സെൻട്രൽ എത്തിയ പോലെ എനിക്കിത് ഫീൽ ചെയ്തു. എന്ന് വെച്ചാൽ ആ ഒരു നമ്മൾ റിട്ടേൺ നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അവിടെ എത്തിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുണ്ടാവില്ലേ എൻ്റെ ഒരു ഫീൽ എന്താണെന്നുള്ളത്, എനിക്ക് എന്താ ഉണ്ടായത് എന്നുള്ളത്. എന്തായാലും ഞാൻ സെൻട്രൽ കൂടെ അല്ല എടുത്തിട്ടുള്ളത്, ആ ഒരു സൈഡിൽ കൂടെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം തന്നെ തിരിച്ചപ്പോൾ കമ്പി തട്ടി ഔട്ടായി. ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നെക്സ്റ്റ് ഇനി ഡേറ്റ് ഒക്കെ കിട്ടിയിട്ട് വേണം, ഇനി എന്നാ 20-ാം തീയതിയോ അതിൻ്റെ ശേഷമായിരിക്കും ഇനി നെക്സ്റ്റ് ഡേറ്റ് കിട്ടുക. അതിനെന്തായാലും ഓക്കെ ആക്കണം എന്നുണ്ട്.
സാരമില്ല, കുറേ പേര് ഔട്ടായിട്ടുണ്ടോ. നമ്മളുടെ അന്നത്തെ ആ ദിവസം എത്രയോ പേര് അത് അപ്പുറത്തൊക്കെ ഇട്ടിട്ട് ഇടുന്നുണ്ട്. നമ്മളുടെ ഗ്യാങ്ങിലും കുറേ പേര് ഔട്ടായിട്ടുണ്ട്. ആകെ കുറച്ച് പേർക്കേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തെ നമ്മൾ വേറെ ആൾക്കാരെ കാണുന്നുണ്ടല്ലേ, നമ്മളുടെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ അവരെയും ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുമല്ലോ. ആ സമയത്ത് ഒരുപാട് പേരുടെ തട്ടിയിട്ടുണ്ട്. മിക്ക ആൾക്കാരും ഈ ക്ലൈമറ്റ് ഇഷ്യൂ തന്നെ ആവാനാണ് ഒന്നുകൂടിയും ചാൻസ്. കാരണം ആകെ വെള്ളമായിരുന്നു ഗ്രൗണ്ടിൽ, കുഴികളുണ്ടായിരുന്നു, എന്താ പറയുക, വെള്ളം ഉണ്ടായിരുന്നു. എന്തോ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് ചാൻസ് ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് ചാൻസ് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത് ലോങ് വീഡിയോ ആയിട്ട് എടുക്കാനുള്ളതുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്തായാലും ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും. കാരണം വേറെ എന്താ പറയുക, അവിടെ നിന്ന് നമുക്കധികം വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷനും ഇല്ല ആ ഒരു ഭാഗത്ത്. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കുമല്ലോ. നമ്മൾ മറ്റുള്ളവരെ ഇട്ടിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്താ പറയുക, നമ്മൾ വെച്ചിരുന്ന പോലും വേറെ ആൾ ഷൂട്ട് ചെയ്യുകയും കാര്യങ്ങളൊന്നും പാടില്ല. എന്ന് വെച്ചാൽ അവർക്കത് കേസ് കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വന്നിട്ട് തുടങ്ങിയിട്ട് മുന്നുള്ള ചെറിയൊരു ക്ലിപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിലും പാസ് ആവുകയാണെന്നുണ്ടെങ്കിലും ഞാൻ വീഡിയോ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാനിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എടുത്തത്. വലിയ കാര്യമായിട്ടുള്ളതൊന്നല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഇതുവരെയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. സ്കിൻ കെയറിന് ഉണ്ടാവും, ഹെയർ കെയറിന് ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, ഡെയിലി ലൈഫ് റിലേറ്റഡ് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നെയിൽ പോളിഷൊക്കെ ആകെ റിമൂവ് ആയിട്ട് നെയിലൊക്കെ ആകെ വെടക്കായിട്ട് നിൽക്കുകയാണ്. എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, കുറച്ചൊന്ന് നെയിൽ നമ്മൾ വളർത്തി വരുമ്പോഴത്തേനും പിന്നെ എന്തെങ്കിലും ഉപ്പേരിക്ക് അരിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അതങ്ങോട്ട് പൊട്ടും. ഇപ്പോൾ ഒരെണ്ണം മാത്രം, അയ്യോ ഈശ്വര, ഒരെണ്ണം മാത്രമാണ് ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വളർന്ന് നിൽക്കുന്നത്. അത് കാരണം ആകെ ബോറായിട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിനും ഒരു പണിയെടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.